ഹലോ, ഇന്ന് നമ്മുടെ സ്പെഷ്യൽ മീൻതലയും കായുമാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്രഷ് മീൻതലയുണ്ട് നമ്മുടെ അടുത്ത്. ഇതും കായും കൂടിയിട്ട് നമുക്ക് ഇന്ന് കറി വയ്ക്കാം. അപ്പോൾ നമ്മളിതാ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഇനി വേവിക്കാൻ വെക്കാം കേട്ടോ. ഇതിൽ 1 കിലോ തലയാണ് കേട്ടോ ഇത്. ഇതിലേക്കുള്ള മസാലകളാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മീൻ തലയിൽ കുറച്ച് കല്ലുപ്പിടാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ചുമന്നുള്ളി ഇടാം. പിന്നെ അതേപോലെ തന്നെ കുറച്ച് പച്ചമുളക് ഇടാം. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇടാം. ഇതിലേക്ക് നമ്മളിട്ടു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കായ കഴുകി നുറുക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്കിതിലേക്ക് ചേർക്കാം. മീൻതലയും കായാണല്ലോ, അപ്പോൾ നമുക്ക് അതിലേക്ക് ഈ കായ കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ മുളകും പൊടി ചേർക്കാം. അതേപോലെ തന്നെ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. പിന്നെ നമ്മളിതിൽ ചേർക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ചേർക്കാം. ഇത് നന്നായി നമുക്കിത് യോജിപ്പിക്കാം. കൈവച്ച് തന്നെ ഇത് നന്നായി യോജിപ്പിക്കാം. അപ്പോൾ ഇതാ നമ്മളിതാ നന്നായിട്ട് മീനിൻ്റെ തലയിൽ ഇതാ കായും പച്ചമുളകും വേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും അതേപോലെ തന്നെ വെളിച്ചെണ്ണയും ഒക്കെ ഇട്ട് നല്ല കൈ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് പാകത്തിന് വെള്ളം ഒഴിക്കാം. അപ്പോൾ നമ്മളിത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇതിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി കായും മീനും നന്നായിട്ടൊന്ന് വേവട്ടെ. മൂടി വെച്ച് തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് നമ്മൾ മുളകും പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചൂടാക്കിയതാണ്. ഒരു സ്പൂണ് മുളകും പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മളിതിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് വെറുതെ നമ്മളൊന്ന് ചീനച്ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ടുള്ളതാണ്. ഈ പൊടി നമുക്കിതിലേക്ക് ചേർക്കാം. ഇത് നമുക്കിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മുറി തേങ്ങ അരച്ചതാണ്. നമ്മൾ ഇതിൽ ഒരു പച്ചമുളകും ഒരു ചുമന്നുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതും നമുക്ക് നമ്മുടെ മീനിൻ്റെ ഈ തലയിലേക്ക് ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ മീൻ തല ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളിയും കടുകും വേപ്പിലയും താളിച്ചിട്ടിടാം. അപ്പോൾ നമുക്ക് താളിക്കാനായിട്ട് ഇതിലേക്ക് കുറച്ച് കടുകിടാം. കടുക് പൊട്ടിയിട്ട് വേപ്പില, ചുമന്നുള്ളി. അപ്പോൾ നമ്മുടെ മീൻ തളിക്കാനുള്ള ഉള്ളിയും കടുകൊക്കെ പൊട്ടിയതുണ്ട്. ഇത് നമുക്ക് മീനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മീൻ തലയും കായും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.